60-ാമത്തെ വയസ്സിൽ കാൻസർ ബാധിച്ചത് ഭാഗ്യമായാണ് കാണുന്നത്. ശസ്ത്രക്രിയയ്ക്ക് എടുത്ത അവധിയല്ലാതെ കാൻസർ ജോലിയെ ബാധിക്കാൻ താൻ സമ്മതിച്ചിട്ടില്ല. ISRO chairman doctor S സോമനാഥിന്റെ വാക്കുകളാണ് ഇത്. കൊച്ചി ദർബാർ ഹാളിൽ നടക്കുന്ന ദേശീയ കാർട്ടൂൺ മേള കാരിറ്റൂണിൽ കാണികളുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകവെയാണ് അദ്ദേഹം തന്റെ ക്യാൻസർ പോരാട്ടത്തെക്കുറിച്ച് സംസാരിച്ചത്. ക്യാൻസർ അത്രയ്ക്ക് ടെൻഷനും പ്രഷറും ഉണ്ടാക്കുന്ന കാര്യമാണോ? എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾ എന്തെങ്കിലും തിരുവനന്തപുരം RCCയിൽ പോകണം. അവിടെ ചെല്ലുമ്പോൾ അറിയാം നമ്മളൊക്കെ എത്ര അനുഗ്രഹീതരാണെന്ന്. കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ നിരവധി പേർ ക്യാൻസറിന്റെ ബുദ്ധിമുട്ടുകളും പേറി കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ നമ്മുടെ അനുഗ്രഹങ്ങളെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരാകും. ഈ 60-ാമത്തെ വയസ്സിൽ ക്യാൻസർ വന്നത് അനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത്. ജീവിക്കേണ്ട സമയത്ത് സുഖമായി ജീവിച്ചിട്ട് അവസാന സമയത്ത് ക്യാൻസർ കിട്ടിയതിൽ എനിക്കൊരു പ്രശ്നവും തോന്നിയിട്ടില്ല. അത്ര നിസ്സാരമായി അതിനെ നേരിടണം എന്നാണ് ഞാൻ കരുതിയിട്ടുള്ളത്. ക്യാൻസർ ആണെന്ന് അറിഞ്ഞപ്പോഴും എനിക്ക് യാതൊരു ഭയവും ഉണ്ടായിട്ടില്ല. ശസ്ത്രക്രിയയ്ക്കായി 5 ദിവസം അവധിയെടുത്തു എന്നതല്ലാതെ ഓഫീസ് ജോലി പോലും ഞാൻ നിർത്തിവെച്ചിട്ടില്ല. അക്കാര്യത്തിൽ ഒരു പ്രശ്നവും എനിക്കുണ്ടായിട്ടില്ല എന്ന് സോംനാഥിന്റെ വാക്കുകൾ. ഇന്ത്യയുടെ ആദ്യ സൗര പര്യവേക്ഷണ ദൗത്യമായ ആദിത്യ L1 വിക്ഷേപിച്ച ദിവസമാണ് തനിക്ക് അർബുദം സ്ഥിരീകരിച്ചതെന്ന് സോമനാഥ് പറഞ്ഞിരുന്നു. സ്കാനിങ്ങിൽ വയറിലാണ് അർബുദം കണ്ടെത്തിയതെന്ന് ഒരിക്കൽ ഒരു അഭിമുഖത്തിൽ അദ്ദേഹം വെളിപ്പെടുത്തിയതാണ്. ചന്ദ്രയാൻ 3 ദൗത്യവേളയിൽ ചില ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടിരുന്നു. ആ സമയത്ത് അസുഖം എന്താണെന്ന് വ്യക്തമായിരുന്നില്ല. ആദിത്യ L1 വിക്ഷേപിച്ച ദിവസം നടത്തിയ പരിശോധനയിലാണ് അർബുദം കണ്ടെത്തിയത്. ഇക്കാര്യം അറിഞ്ഞപ്പോൾ കുടുംബത്തിനും എനിക്കും സുഹൃത്തുക്കൾക്കും ഞെട്ടലുണ്ടായി എന്നായിരുന്നു സോമനാഥിന്റെ വാക്കുകൾ. എന്നാൽ അതിപ്പോൾ വളരെ നിസ്സാരമായി താൻ കാണുകയാണ് എന്നും അതിനോട് താൻ വളരെ സന്തോഷത്തോടു കൂടി പോരാടുകയാണ് എന്നും അദ്ദേഹം പറയുമ്പോൾ ക്യാൻസർ പോരാളികൾക്ക് മുന്നിൽ അതൊരു പോസിറ്റീവായിട്ടുള്ളൊരു വാക്കുകൾ തന്നെയാണ്. അർബുദമാണെന്ന് അറിഞ്ഞതോടെ തുടർ പരിശോധനകൾക്കും ചികിത്സയ്ക്കുമായി ചെന്നൈയിലേക്ക് പോയി കീമോതെറാപ്പി ചെയ്തു. തുടർന്ന് ശസ്ത്രക്രിയയും നടത്തി. 4 ദിവസം ആശുപത്രിയിൽ കഴിഞ്ഞു. 5-ാം ദിവസം ശാരീരിക വേദനകളൊന്നുമില്ലാത്തതിനാൽ ജോലിയിൽ പ്രവേശിച്ചെന്നും സോമനാഥ് വ്യക്തമാക്കി. ഇപ്പോൾ പൂർണ്ണമായും രോഗത്തിൽ നിന്ന് മുക്തി നേടി എന്നും പരിശോധനകൾ തുടരുന്നതായും അദ്ദേഹം പറഞ്ഞു. കാർട്ടൂണിസ്റ്റ് കൂടിയായ സോമനാഥിന് കാർട്ടൂൺ അക്കാദമിയുടെ വിശിഷ്ട അംഗത്വവും ചടങ്ങിൽ നൽകി. തനിക്ക് കാർട്ടൂണുകളോടുള്ള സ്നേഹവും അഭിനിവേശവും തുടങ്ങിയത് സ്കൂൾ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ ആയിരുന്നു എന്നും അദ്ദേഹം ഓർമ്മിച്ചു. അരവിന്ദന്റെ ചെറിയ ലോകവും വലിയ മനുഷ്യരും എന്ന മാതൃഭൂമിയുടെ കാർട്ടൂൺ പരമ്പരകളിൽ നിന്നാണ് തനിക്കതിനുള്ള ഒരു പ്രചോദനമുണ്ടായത് എന്നും അദ്ദേഹം പറഞ്ഞു. വേദിയിൽ വെച്ച് ലൈവായി അദ്ദേഹം കാർട്ടൂൺ വരയ്ക്കുകയും ചെയ്തു. ഓഗസ്റ്റ് 21 മുതൽ 25 വരെ കേരള കാർട്ടൂൺ അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ കേരള ലളിതകലാ അക്കാദമി, ചാവറ കൾച്ചറൽ സെന്റർ എന്നിവയുടെ സഹകരണത്തോടെയാണ് കാരി ടൂൺ നടക്കുന്നത്. ഇതോടൊപ്പം ചന്ദ്രയാൻ 3 വിജയകരമായി പൂർത്തീകരിക്കാൻ സാധിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞത് ഇക്കഴിഞ്ഞ ദിവസമാണ്. ചന്ദ്രയാൻ 4നും 5നുമായാണ് ഇനിയുള്ള പ്രവർത്തനം. പദ്ധതിക്ക് കേന്ദ്ര അനുമതി കിട്ടുന്നതിനായി കാത്തിരിക്കുന്നു. ഭാരതീയ ബഹിരാകാശ നിലയത്തിന്റെ ആദ്യ മൊഡ്യൂൾ വിക്ഷേപണം 2028 തന്നെ നടക്കും. ചന്ദ്രയാൻ 4ന്റെയും 5ന്റെയും ഡിസൈൻ പൂർത്തിയായിട്ടുണ്ട്. വിക്ഷേപണത്തിന്റെ ചിലവ് കുറയ്ക്കുന്നതിനായി കൂടുതൽ കരുത്തേറിയ റോക്കറ്റുകൾ നിർമ്മിക്കുകയാണ്. പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെയായിരിക്കും ദൗത്യം നടപ്പിലാക്കുക എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 5 മോഡ്യൂളുകളുള്ള ഭാരതീയ ബഹിരാകാശ നിലയത്തിനാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. വരും വർഷങ്ങളിൽ ഇതിന്റെ നിർമ്മാണം പൂർത്തീകരിക്കും. News desk Karma News.